പ്രീമിയം കാർസ് മിനിമം നമ്മൾ നാട്ടിലൊരു പതിനഞ്ച് ലക്ഷം രൂപയെങ്കിലും ഇല്ലാതെ ഒരു വൃത്തിയുള്ള പ്രീമിയം കാർ മേടിക്കാൻ പറ്റില്ല. മുന്നൂറ് പൗണ്ട് മുതൽ ഏകദേശം പതിനാലായിരം പൗണ്ട് വരെയുള്ള കാറുകൾ ഞാൻ മേടിച്ചിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ കാറിന് മുന്നൂറ് പൗണ്ടായിരുന്നു വില. അപ്പോൾ ഈ ഒരു മുന്നൂറ് പൗണ്ട് മുതൽ പതിനാലായിരം വരെയുള്ള കാറുകൾ മേടിച്ച് ഞാൻ നിൽക്കുമ്പോൾ ജീവിതത്തിൽ പല കാര്യങ്ങളും കാർ മേടിക്കലിനെ കുറിച്ചും കൊടുക്കലിനെ കുറിച്ചൊക്കെ ഞാൻ പഠിച്ചു. നാട്ടിൽ മിനി കൂപ്പർ എന്ന് പറഞ്ഞ ഒരു വലിയ സംഭവമായിട്ടാണ് കാണുന്നത്. ഈ മിനി കൂപ്പർ രണ്ടായിരത്തി ആറിലെ മിനി കൂപ്പറാണ്. രണ്ടായിരത്തി ആറിലെ മിനി കൂപ്പർ ഒന്നും നാട്ടിലുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം ആ ടൈമിലുള്ള വണ്ടികളൊന്നും അവിടെ അങ്ങനെ ഇറങ്ങിയിട്ടില്ല. ഈ വണ്ടിക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. മൂന്ന് ലക്ഷത്തിന് ഒരു മിനി കൂപ്പർ വാങ്ങിക്കുക, അല്ലെ ഏകദേശം നാല് ലക്ഷത്തിനടുത്തൊരു മിനി കൂപ്പർ മേടിക്കുക എന്ന് പറയുന്നത് സ്വപ്നങ്ങളിൽ മാത്രം. കാറ് എന്ന് പറയുന്നത് നമ്മുടെ സെക്കൻഡ് ഹോമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും പല അബദ്ധങ്ങളിലും ചെന്ന് ചാടാറുണ്ട്. നമ്മുടെ ആ ഇമോഷണൽ ഫാക്ടേഴ്സ് വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് നിന്നൊരു കാർ മേടിക്കുന്നു, ലോജിക്കലായിട്ട് നമ്മൾ വരുമ്പോൾ മനസ്സിലാക്കുന്നു ഇതിന് പല പല പ്രോബ്ലംസ് ഉണ്ടെന്ന്. നമ്മൾ പലതരത്തിലുള്ള വണ്ടികൾ കണ്ടു, പല വിലയ്ക്കുള്ള വണ്ടികൾ കണ്ടു, പല മാനുഫാക്ചേഴ്സിൻ്റെ വണ്ടികൾ കണ്ടു. പക്ഷേ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഈ വണ്ടികളൊക്കെ നമുക്ക് എവിടുന്ന് മേടിക്കാം എന്നുള്ളൊരു ചോദ്യമുണ്ട്. യു കെയിൽ നമുക്ക് രണ്ട് തരത്തിൽ കാർ മേടിക്കാം. അതിലൊന്ന് കാർ ഷോറൂമിൽ നിന്ന് മേടിക്കാം. അതോടൊപ്പം തന്നെ രണ്ട് പ്രൈവറ്റ് സെല്ലേഴ്സ്, ഇൻഡിവിജ്വലായിട്ട് കാർ വിൽക്കുന്ന ആൾക്കാരിൽ നിന്ന് നമ്മൾ പോയി മേടിക്കുന്നു. കാർ ഷോറൂം എന്ന് പറയുന്നത് തന്നെ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, വലിയ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ബിസിനസ് ചെയ്യുന്ന കാർ ഷോറൂമുണ്ട്. അവർ ധാരാളം കാറുകൾ സെല്ല് ചെയ്യുന്നുണ്ട്. നമുക്ക് വിശ്വസിച്ച് ധൈര്യമായിട്ട് അവരെ നിന്ന് വാങ്ങിക്കാം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കാർ ജയൻറ്റ് എന്ന് പറയുന്ന ലണ്ടനിൽ ബേസ് ചെയ്യുന്ന ഒരു കമ്പനിയുണ്ട്. ഇഷ്ടംപോലെ കാറുകളുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ ബിഗ് മോട്ടോറിംഗ് വേൾഡ് എന്ന് പറയുന്നൊരു കമ്പനിയുണ്ട്. ഈ കമ്പനികളിൽ നിന്ന് നമ്മൾ കാർ മേടിച്ചാൽ വളരെ ചീപ്പായിട്ട് നമുക്ക് കാർ കിട്ടും. അതോടൊപ്പം തന്നെ നമുക്ക് വിശ്വസിക്കുകയും ചെയ്യാം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഈ കമ്പനിയിൽ നമ്മൾ കാർ മേടിക്കണമെങ്കിൽ നല്ല വിലയാവും. അതോടൊപ്പം തന്നെ നമുക്ക് ആദ്യമായിട്ട് വരുന്ന ആൾക്കാർക്ക് ഇത് അഫോർഡബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാടായിരിക്കും. പിന്നീട് വരുന്നത് ചെറിയ ചെറിയ മോട്ടോറിങ് കമ്പനീസ് ഉണ്ട്, മോട്ടോർ ഷോറൂമുണ്ട്. അവിടെ വില കുറച്ച് കാറുകൾ കിട്ടും. പക്ഷേ അതിന് അതിൻ്റേതായ പല പ്രോബ്ലംസും ഉണ്ട്. ഒന്ന്, അവർ ജെനുവിൻ ആണോ എന്ന് നമുക്കറിയില്ല. രണ്ട്, അവർ വിൽക്കുന്ന കാറുകൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്കറിയില്ല. പ്രൈവറ്റ് സെല്ലേഴ്സ് പ്രൈവറ്റ് സെല്ലേഴ്സിൻ്റെ നിന്ന് കാർ മേടിക്കാൻ നമുക്ക് ഓട്ടോ ട്രേഡർ എന്ന് പറയുന്ന പോലുള്ള സൈറ്റുകളുണ്ട്. അതോടൊപ്പം തന്നെ വേറെ പല വെബ്സൈറ്റുകളുമുണ്ട്. നമുക്ക് ഡയറക്റ്റ് ചെന്ന് അവരെ കോണ്ടാക്ട് ചെയ്ത് അവരെ വീട്ടിൽ പോയി കാറ് കണ്ട് മേടിക്കാം. പക്ഷേ അതിന് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, വൺസ് നമ്മൾ ഈ കാർ മേടിച്ചു കഴിഞ്ഞാൽ അവർക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. രണ്ട്, ഇവർ തരുന്നത് ജെനുവിൻ കാറാണ് പൂർണ്ണമായിട്ട് അറിയാനും പറ്റില്ല. അവർ പറയുന്ന എന്താണോ ആ കണ്ടീഷനിൽ കാർ മേടിച്ചുകൊണ്ട് വരാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഗംട്രീ പോലുള്ള ലോക്കൽ വെബ്സൈറ്റുകളിൽ കയറിയിട്ട് കാറ് ചീപ്പായിട്ടൊക്കെ നമുക്കതിനകത്ത് കാണും. അവിടെ പല സ്കാമുകൾ നടക്കുന്നുണ്ട്.